വയനാട് വയനാട്ടിൽ വീണ്ടും ജീവനെടുത്ത് കാട്ടാന ആക്രമണം കേട്ടോ. വയനാട് നൂൽപ്പുഴയിൽ യുവാവിന് ദാരുണാന്ത്യം. കൊല്ലപ്പെട്ടത് കാപ്പാട് മണിയ.
കേൾക്കുന്നുവെങ്കിൽ
ആക്രമണം,
എത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക്
മനുവും ഭാര്യയും മരണപ്പെട്ടു.
വലിയ പ്രതിഷേധമുണ്ട്. അവർ പറയുന്നത് ഈ ട്രെഞ്ച് അതുപോലെയുള്ള വേലിയുടെ നിർമ്മാണം നടത്തുന്നത്.
വയനാട് നൂൽപ്പുഴയിൽ യുവാവിന് ദാരുണാന്ത്യം.
അതെനിക്കിഷ്ടപ്പെട്ടു.
എന്നാ അല്ല, കുഴപ്പമില്ല, ഒന്നുമില്ല, ഒന്നും കാണുമല്ല. എന്തോ എന്തുവാ ഒന്ന്
ഒരനൂറ് എടുക്കണം കേട്ടാ. പുട്ട് ഞവര ഞവരപ്പുട്ടാണ് കേട്ടാ.
എന്നാണ്
ഞവര
ഞവരാരി ഞവരാരിയുടെ പുട്ട ഭയങ്കര ഗുണമുള്ള സാധനമാണ്.
ഞവര ഞവര കിഴി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ടു, കുഴപ്പമില്ല.
എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ? ഞവരാരി നമുക്ക് അരിയുണ്ട്.
ഞവര എനിക്കറിയാം,
ഏകദേശം റാഗിയുടെ
ആ അരി എടുത്ത് ആ അത് പൊടിച്ചെടുക്കുക.
ഞവര കിഴി ഞങ്ങൾ വെക്കുന്നതാ. ആ
ശബ്ദം വെക്കുവോ?
നമസ്കാരം. അല്ല, സത്യം പറഞ്ഞാ ഇവള് വന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമേ ആയില്ല. അല്ല, കുരിശു വീട്ടുകാരിങ്ങനെ കുടുംബസമേതം. എന്തായാലും സന്തോഷമായി. പോളച്ച, നമ്മള് ഫിറ്റായിട്ട് വെറുതെ തോന്നുന്നല്ലോ.
ക്ഷമിക്കണം, ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആയ ഞങ്ങളൊക്കെ ഒന്ന് കയറും. മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ മദ്യം കഴിക്കുന്ന അതിഥികൾ വന്നാൽ മദ്യം തന്നെ കൊടുക്കണമെന്നുള്ളതാണ് മര്യാദ. എങ്ങനെ സംഭവിച്ചാ ഓരോന്നൊഴിക്കട്ടെ. വക്കീലമ്മ വാവ ഇത് കഴിക്കാറുള്ളതാ. മക്കളും മോനും ദിവസവും വീട്ടിൽ വെള്ളമടിക്കും. എന്തായാലും നമുക്ക് ഇന്ന് ഒരുമിച്ചിരുന്ന് ആഘോഷിക്കും.
ഞങ്ങൾ പോയിട്ട് ചായ എടുത്തോണ്ട് വരാം. വാ ജസമ്മേ. വാവയുടെ മാമോദിസ ക്ഷണിക്കാനും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനും കൂടിയാ ഞങ്ങൾ വന്നത്.
ശരി.
വക്കച്ചനില്ലേ ഇവിടെ?
അപ്പം പുറത്തു പോയി.
വക്കച്ചനുണ്ടല്ലോ.
വക്കീലമ്മ കാര്യം പറഞ്ഞോ?
അടുത്ത ഞായറാഴ്ച പതിനൊന്ന് മണിക്കാണ് മാമോദിസയുടെ ചടങ്ങ്.
ഉം
നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് പങ്കെടുക്കണം. വീട്ടിലേക്ക് വരണം.
വരാം വരാം.
കണ്ടോടാ പോളച്ച, സൗഹാർദ്ദം പൂത്തുലയുന്നത് കണ്ടോ? മകൻ ക്രിസ്ത്യാനി ആകുന്നതിന് ക്ഷണിക്കാൻ ഒരച്ഛൻ നമ്പൂതിരി. ലോകത്ത് ഇവിടെ മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളൂ. ജാതി മതവും എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ തല്ലുന്നവര് ഇതൊക്കെ കണ്ട് പഠിക്കണം അല്ലേ?
ശരിയാ.
പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞാലുടൻ വാവയുടെ വിവാഹം കൂടി അങ്ങ് നടത്തിയാലോ എന്നൊരു ആലോചനയുണ്ട്.
അയ്യോ, മാമോദീസ കഴിയുന്ന കുഞ്ഞിന് ഉടനെ ഒരു വിവാഹം വേണം. കുറച്ചുകൂടി വളർന്നിട്ട് പോരെ.
പിന്നെ അല്ലാതെ.
ആ അതെ, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറക്കുകയും പൊറുക്കുകയും ഒക്കെ വേണം. ഇനിയൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. അല്ല, അങ്ങനെ പൊറുക്കാൻ പറ്റാത്ത തെറ്റുകളൊന്നും തന്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. മാത്രമല്ല, ഇവിടുത്തെ കുട്ടിക്കും ബാവയ്ക്കും ഒന്നിച്ച് ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. ഇക്കാര്യം ഇവിടെ ഒന്ന് ആലോചിക്കാൻ കൂടിയാ ഞങ്ങൾ വന്നത്.
ചേട്ടായി, എന്തുകൊണ്ട് നമ്മുടെ ഗ്ലാഡീസിന് നല്ല അച്ഛനായിട്ട് എനിക്ക് തോന്നുന്നു. അവർക്ക് പുറത്തുനിന്ന് കേസ് എടുക്കാതെ തന്നെ ഭർത്താവിന്റെ കേസുകൾ മാത്രം വാദിക്കാം. വിദ്യാഭ്യാസമില്ലെങ്കിൽ സകല അഭ്യാസങ്ങൾ അറിയാവുന്ന ചങ്കൂറ്റമുള്ള ഒരു ഭർത്താവ്. പോരാത്തതിന് ജാതി ഇല്ലാത്ത മാമോദിസ കൊണ്ട് ക്രിസ്ത്യാനിയാവുമോ? പിന്നെ എന്താ ഒരു കുറവ്? ചിലപ്പോ നമ്മുടെ കുടുംബക്കാര് ചോദിക്കായിരിക്കും, ചെറുക്കന്റെ അച്ഛൻ നമ്പൂതിരിയല്ലേ എന്ന്. അതിനും പരിഹാരമുണ്ട്. ഏതായാലും വാവ മാമോദിസ മുങ്ങാൻ പോവുകയല്ലേ, കൂട്ടത്തിൽ അച്ഛൻ നമ്പൂതിരിയെ കൂടെ മുക്കിയെടുത്താ ഒറ്റ ചിലവിൽ കാര്യങ്ങൾ നടക്കും. എന്താ നമ്പൂതിരി, നമുക്ക് നല്ല മുങ്ങിയാ?
നിങ്ങളുടെ കുടുംബത്തിൽ നേടിയപ്പോ നീയൊക്കെ എന്താ വിചാരിച്ചത്? നിന്റെയൊക്കെ കളിയാക്കലേറ്റ് കുരിശും വീട്ടുകാരെ മുട്ടുകുത്തിരിക്കുമെന്ന. എന്നെ നിന്നോണ്ടിക്കും, എന്റെ അച്ഛനമ്മ നിന്നോണ്ടില്ല മുട്ടുമടക്കി ചങ്കിലേറ്റ് ഞാൻ. അത് നിന്റെ വീട്ടിലായാലും ശരി, ഏത് കോടതിയിലായാലും ശരി, വാവ ചെയ്യുന്ന പോലെ ചെയ്തിരിക്കും. എടാടാ, നിന്റെയൊക്കെ കയ്യിലിരിപ്പുണ്ട് ഈ പാവപ്പെട്ട പെണ്ണുങ്ങളെ എന്തിനാടാ വെള്ളസാരി ഉടുപ്പിക്കുന്നത്? എന്റെ പൊന്ന് പെങ്ങന്മാരെ, തല്ലും പിടിയും വേണ്ടെന്ന് പറഞ്ഞ് സമാധാന ചർച്ചയ്ക്ക് വന്നതാ ഞാൻ. അപ്പൊ നിങ്ങളുടെ കെട്ടിയവന്മാര് തല്ല് ചൂണ്ടയിട്ട് പിടിച്ചാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ ക്ഷമിച്ചു, ഞാൻ പറയട്ടെ. ഓ അച്ഛൻ.
ആ
എന്റെ ഏട്ടന്മാരമ്മയോട് വളരെ മോശമായി പെരുമാറിയെന്നറിഞ്ഞു. അവർക്ക് വേണ്ടി ഞാൻ
ഏ അതൊന്നും സാരമില്ല. അവർക്ക് ഈ കുടുംബത്തോടുള്ള വഴക്ക് തീർന്നിട്ടില്ല. ആ നിലയ്ക്ക് നിങ്ങൾ അവിടെ വരാൻ പാടില്ലായിരുന്നു.
തിരുമേനി പറഞ്ഞത് ശരിയാ. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതാ. അതുകൊണ്ടാ അങ്ങനെ ഒരു ആലോചനയെ കുറിച്ച് ഞാൻ ചിന്തിക്കാതിരുന്നത്. അല്ലാതെ നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല.
ഇനിയിപ്പോ തന്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെ മരുമകളാക്കാം എന്ന് എനിക്ക് വിശ്വാസമില്ല.
എന്റെ വീട്ടുകാരുടെ എതിർപ്പ് ഞാൻ കാര്യാക്കുന്നില്ല. സ്വന്തമായി തീരുമാനം എടുക്കാനുള്ള അറിവും അവകാശം എനിക്കുണ്ട്. എന്റെ ജീവിതത്തെക്കുറിച്ച് തീരുമാനിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ?
നിന്റെ ജീവിതത്തെ കുറിച്ച് തീരുമാനിക്കാൻ നിനക്ക് അവകാശമുള്ളതുപോലെ നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയ നിന്റെ കുടുംബക്കാർക്കും അവകാശമുണ്ട്. അല്ലെ വാങ്ങടിക്കായിട്ട് വന്ന്
എന്താ
എന്താ
എവിടേക്കാ? എന്താ?
ഞാൻ
വരാൻ പറഞ്ഞ വരണം.
ഇങ്ങനെ live
എന്താ സബ്സ്ക്രൈബർ കൂടുന്നു.
സബ്സ്ക്രൈബർ
സബ്സ്ക്രൈബർ
ഞാനിങ്ങനെ നിങ്ങളെ മോള്
സബ്സ്ക്രൈബർ ആദ്യം
സബ്സ്ക്രൈബർ
ഞാനിന്ന് പോയാൽ ഏത്
പഠിക്കും.
ഞാൻ സബ്സ്ക്രൈബർ മതി.
നരകത്തിലോട്ട് എന്നോട് തയ്യാറാണ്. രജിസ്റ്റർ ഓഫീസിന്റെ വാതിക്കത്തിൽ നിന്നാവും ഞങ്ങളുടെ വിവാഹം നടത്താം. പക്ഷെ ഞാനത് ചെയ്യണില്ല. രണ്ട് കുടുംബക്കാരുടെയും സമ്മതമില്ലാതെ ഒരു വിവാഹം ഇവിടെ നടക്കണ്ട.
അങ്ങനെ വിചാരിച്ച അന്നാ കൊച്ചു പോയത്.
അങ്ങനെ നടക്കാത്തതിന്റെ ദുരിതങ്ങൾ ഒരുപാട് അനുഭവിച്ചാണ് ഞാൻ. ഇനി അത് ആവർത്തിക്കണ്ട. എല്ലാവരുടെയും സമ്മതത്തോടുള്ള കൂടിച്ചേരലേ ഒരു സുഖമുള്ളൂ, സമാധാനം.
അറിയോ?
എന്നെ കൊച്ചാക്കാനല്ലേ ലൈവ് ഇടുന്നത്?
അത് ശരിയാ.
തന്റെ വീട്ടുകാർക്ക് താല്പര്യമില്ലാതെ വെറുതെ തല്ലി പൊളിപ്പിച്ചൊരു ജീവിതം നമുക്ക് വേണ്ട.
എന്താ നിന്നെ കൊച്ചാക്ക്? നീ വലിയ ആളാണ് കൊച്ചാക്കാൻ.
ബാവ ഇതുവരെ ബാവയ്ക്ക് വേണ്ടി ജീവിച്ചില്ല. ഇനി അങ്ങനെ
ഏ
എന്നെ പേരെ വലിയ ആളൊന്നും അല്ലല്ലോ നീ കൊച്ചാവാൻ.
മനസ്സിൽ എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് മറന്നു കളയുക. തനിക്ക് നല്ല കിടിലൻ ചെറുക്കനെ കണ്ടുപിടിച്ചല്ലോ.
മനസ്സിലെന്തെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ മറന്നതാ.
അതൊരു വക്കീലാണെങ്കിൽ ബെസ്റ്റ്. തനിക്കിപ്പോ എന്റെ കേസ് തന്നെ കൂടിയിട്ട് ഓവർലോഡ്. തന്റെ ചെറുക്കനും കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ടുപേരും കൂടെ വീതം വെച്ച് തന്നേക്കാം. ഞാൻ പോട്ടെ.
മുമ്പോട്ട് ആരും കാണുന്നില്ലല്ലോ.
ആര് കാണാനൊക്കെ
ഓ മൃദുലേ തരളിത മരലൊരുകി വാ.
മോടിയാലോ ഞാൻ ജോലി കൊടുക്കും.
എന്തോ
പിന്നെ പണിക്കാരൻ
മത്തനുണ്ട് പൊട്ടനുണ്ട് മത്തനുണ്ട് പൊട്ടനുണ്ട് തട്ടനാനത്.
ആരാ?
വക്കച്ചനാ.
മട്ടൻ ഒഴിച്ചു. മട്ടൻ ഒഴിച്ചിട്ട് പിന്നെ നമ്മള് ഞവര അരി പൊടിച്ചത്, ഞവരി അരി വെച്ചിട്ട് പുട്ടുണ്ടാക്കി മട്ടൻ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ
അകത്തേക്ക് വരാവോ?
വീട്ടിൽ വരുന്നവരെ കുരിശു വീട്ടുകാരെ അപമാനിക്കാറില്ല.
ചോറുന്നോട്ട് വാരിയിട്ട്
ധൈര്യമായിട്ട് കയറി വരണം.
ഇങ്ങനെ തിന്നണം.
നിന്ന് ചതയാതെ കേറി വാടാ പിള്ളേരെ.
വാശി മൂത്ത് കഴിയുമ്പോ ചില ചെറ്റത്തരമൊക്കെ കാണിക്കുമെങ്കിലും ഈ വക്കച്ചൻ അത്ര ദുഷ്ടനൊന്നുമല്ല. എന്റെ മോളുടെ കല്യാണം അതെനിക്ക് സഹിക്കണം.
വാശി മൂത്ത് കഴിയുമ്പോ ചില ദുഷ്ടത്തരമൊക്കെ ഞാൻ കാണിക്കുമെങ്കിലും ഈ ഷൈൻ അടൂർ അത്ര ദുഷ്ടമൊന്നുമല്ല.
എന്ന് വെച്ചാൽ മുന്നേ പോലെ നിങ്ങൾ നൊവേണയൊന്നും വേണ്ട. അത്യാവശ്യം വാശിയും വൈരാഗ്യമൊക്കെ കൃഷി വെട്ടുകാരോട് കാണിച്ചിട്ടുള്ള ആള് തന്നെയാ വക്കച്ചൻ.
അത്യാവശ്യം വാശിയും വൈരമൊക്കെ കാണിച്ചിട്ടുണ്ടായിരിക്കാൻ.
എന്നാലും എന്റെ മോൾ ഇവിടുത്തെ വക്കീലെ കഴിക്കുന്നതിന്റെ കാര്യത്തിൽ ഞാൻ എതിരില്ല.
പക്ഷെ ഞാൻ എല്ലാവരോടും കാണിക്കത്തില്ല കേട്ടോ.
എന്താ കാര്യം? അവളുടെ ഇഷ്ടവും അഭിപ്രായവും ഞാൻ മാനിക്കുമെന്ന് അല്ല പിന്നെ പിന്നെന്താ?
അവളുടെ ഇഷ്ടവും അഭിപ്രായവും നോക്കി മാത്രമേ ഞാൻ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന ആലോചനയുടെ കാര്യത്തിൽ എന്റെ മോളുടെ ഇഷ്ടത്തെ ഞങ്ങൾ മാനിക്കുക.
അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന ആലോചനയുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ മാനിക്കുന്നു കേട്ടോ.
എന്താ മനസ്സിലായില്ലേ?
എന്താ മനസ്സിലായില്ലയോ?
എടോ, നിങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾക്ക് സമ്മതമാണെന്ന്.
നിങ്ങളെ പറയുന്ന കാര്യം ഞാൻ സമ്മതിച്ചു തന്ന്.
എന്റെ മോളെ കല്യാണം കഴിക്കുന്നവൻ ഒരു ക്രിസ്ത്യാനിയായിരിക്കണമെന്നൊരൊറ്റ നിർബന്ധമേ എനിക്കുള്ളൂ. ഇയാൾ മാമോദിസ മുങ്ങുന്നതോടെ ആ പ്രശ്നത്തിന് പരിഹാരമായി. പിന്നെ ഞാൻ എന്തിനാ വെറുതെ എന്റെ മോളെ ഇഷ്ടത്തിന് എതിരേക്കുന്നത്, അല്ലേ?
ആ ശരിയാ, നല്ല കാര്യമുണ്ടോ?
ആ നീയൊക്കെ എന്തിനാ പിള്ളേരെ ഒരുമാതിരി കഷായം കുടിച്ചോണ്ട് നിൽക്കുന്നത്?
കാര്യമില്ല. നീയൊക്കെ എന്തിനാണ് പിള്ളേരെ കഷായം കുടിച്ചു പോലെ നിൽക്കുന്നേ?
എടാ, ഇയാൾ നിന്റെയൊക്കെ അങ്ങനെ വന്നാൽ നീയൊന്നും പിന്നെ എനിക്ക് പോകണ്ടല്ലോ. അതോർത്തൊന്ന് സന്തോഷിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയവരോട് മര്യാദയില്ലാതെ പെരുമാറിയവന്
നീ ഊച്ചാളി
തെളിവ്
പോയൊരു സോറി പറഞ്ഞ് മാപ്പ് പറ.
ഊച്ചാളി, ഇവിടെ ഊച്ചാളിയാ, ഇവിടെ ഊച്ചാളി ഊച്ചാളി ഊച്ചാളി
ഭാര്യനെ ഊച്ചാലിന്ന് വിളിക്കും. ഭാര്യനെ കാണണം നിങ്ങൾക്ക്.
ചെയ്തത് വലിയ തെറ്റായില്ലേ?
ഊച്ചാളി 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 ഊച്ചാളി.
ഒന്ന് മനസ്സിലാക്കി. അതൊക്കെ ഞങ്ങൾ അപ്പോഴേ പറഞ്ഞില്ലേ?
നമ്മളെ ചായക്കകത്ത് ഒരു ഔൺസ് ചായ ഒരു ഔൺസ് ബിയർ ഒഴിച്ചിട്ട് ഇങ്ങനെ
സത്യം പറഞ്ഞ ഇനിയൊക്കെ
ആ അപ്പൊ അടുത്ത ആഴ്ച വാവയുടെ
കലക്കി
അതിന് നിങ്ങൾ കള്ളൊന്നും കുടിക്കത്തില്ലല്ലോ.
മാമോദിസ, പിന്നെ പള്ളിപ്പെരുന്നാള്, അത്
ഇങ്ങനെ കുടിക്കണം. അറിയാം?
കള്ളും ബീറൊന്നും ഇതുവരെ തൊടാത്ത മനുഷ്യൻ കള്ളം പറയും.
കഴിഞ്ഞ ഉടനടി കല്യാണം.
പട്ടനുണ്ട് പൊട്ടരുണ്ട്,
പ്രാർത്ഥന കഴിഞ്ഞതല്ലേ, വക്കച്ചായനെ സ്തുതി കൊടുക്കുവാവേ.
ഇനി
ഈശോ മിശിഹായ്ക്ക് സ്തുതി. ഇപ്പോഴും എപ്പോഴും തമ്പുരാന് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും തമ്പുരാൻ സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇന്ന് ഞായറാഴ്ച ആയിട്ടെന്താ മഴ?
ഞായറാഴ്ച ദിവസം മഴ പെയ്താൽ നമ്മളൊരു ആമീൻ കൂടുതൽ പറയണം.
എന്താ
ദേ ഇപ്പൊ ഈ മാമോദിസ കഴിഞ്ഞപ്പോ നിന്റെ കാര്യം ഓർത്തേ.
അല്ലേ അച്ചോ, നാളെ വാവച്ചിന് മാമോദിസല്ലേ? അത് കാരണം വാവച്ചിക്ക് ഞങ്ങൾക്ക് ഉറക്കം വരില്ല.
ആ
എടാ, മാമോദിസ ഇതാണ് ടെൻഷനെങ്കിൽ കല്യാണത്തിന് എന്തായിരിക്കും?
എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും? കൈതവളപ്പിലെ കൊച്ചന്നമ്മച്ചേർത്തിയല്ലേ എന്റെ തലതൊട്ടമ്മ അവർക്കാണെങ്കിൽ എഴുപത്തഞ്ച് പ്രഷറുണ്ട്.
ആണോ? അവർക്കാണെങ്കിൽ എഴുപത്തഞ്ചും പ്രഷറുവാ.
തലയിൽ വെള്ളം ഒഴിക്കുമ്പോ അവരെന്നെ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കണ്ടേ?
നമുക്ക് രണ്ട് ചോറും ചായ കൊടുക്കല്ലോ.
എടുത്തോണ്ട് നിൽക്കണ്ടേ?
ആ, വെറുതെ അല്ല നിന്നെ പോത്താന്ന് വിളിക്കുന്നത്. എടാ, അവർക്ക് നാട്ടിൽ പിന്നെ എടുത്തോണ്ട് വരുന്ന കാര്യമില്ല.
ചുമ്മാതല്ല എല്ലാരും പോത്താ പോത്താ തന്നെ വിളിക്കുന്നില്ലയോ?
അമ്മ വാവച്ചിനെ ബിയർ ഷോപ്പിട്ട് കുളിപ്പിച്ചിട്ട് കൊച്ചു പിള്ളേരെ പോലെ സൈക്കിൾ തെറിപ്പിക്കുന്നതിന്റെ ആവശ്യമില്ല.
ആ
ആ, വേണമെങ്കിൽ കൊടുത്തോ, പക്ഷെ അതിന്റെ മീതെ ഒരു മുണ്ടും കൂടി കൊടുത്തേക്കണം. ഇവൻ അതിലും വലിയ പോത്താ. എടാ, നീ സാധാരണ വേഷത്തിൽ നാളെ ഇങ്ങോട്ട് വന്നാൽ മതി. മറ്റൊന്നും ഓർക്കണ്ട, എല്ലാം
പോത്തൻ ഞാനല്ല, പോത്തൻ വാ വേറെയാ.
വാവച്ചു വിട്ടോട്ടെ, ഞങ്ങൾ വന്നേക്കാം.
അര കിലോ മടത്ത് ചെന്ന് അരിയെടുത്ത് അവലെടുത്ത് ഉരുക്കെടുത്ത് അരക്കെടുത്ത് അര കിലോ മടത്ത് ചെന്ന് അരിയും മറ്റ് അവലും മറ്റ് ഉരുക്കും മറ്റ് അരക്കും മറ്റ് അപ്പൻ ഉപ്പും കൊണ്ട് അപ്പൻ ചെല്ലും.
തലമുറയുടെ
ഏ ആ ഓ എന്റെ കുട്ടികളെ, നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും വരാൻ തോന്നിയല്ലോ. ഞാൻ എത്ര വട്ടം പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ
ഔ എന്റെ കുട്ടികളെ, നീ ഇപ്പോഴും വരാൻ തോന്നിയല്ലോ.
വക്കീലിന് മനസ്സിലായോ ആരൊക്കെയാണെന്ന്?
ഇല്ല, മനസ്സിലായില്ല.
നിങ്ങളെ കാര്യം പറയാനേ തിരുമേനിക്ക് നേരമുള്ളൂ. ഏതായാലും ഇനി ഇവിടുന്ന് നിങ്ങളെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
എന്താണോ പഠിക്കുന്നത്?
പോണ്ട.
സുഖമല്ലേ? ഇപ്പഴാ ഒരു സുഖം.
തിരുമേനി, ഞങ്ങളിങ്ങോട്ട് പെട്ടെന്ന് പോകുന്നതിനൊരു കാരണം കൂടിയുണ്ട്. എനിക്ക് പറ്റിയൊരു അബദ്ധം. ഇന്ന് വൈകിട്ട് ഒരു കച്ചേരി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് മറന്നു കിടക്കുകയായിരുന്നു. ഇന്ന് കമ്മിറ്റിക്കാർ ഫോൺ ചെയ്തപ്പോഴാ
എന്താ ശിവ, ഈ മാസം കച്ചേരി ഒന്നും ബുക്ക് ചെയ്യണ്ട തന്നോട് പറഞ്ഞിരുന്നതല്ലേ?
ഈ മാസം വേറെ പരിപാടി ഒന്നും ബുക്ക് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലയോ?
ക്യാൻസൽ ചെയ്യാൻ പക്ഷെ ടിക്കറ്റ് വെച്ചുള്ള പ്രോഗ്രാം.
എന്ത് കഷ്ടമാണ് നോക്കണേ.
പക്ഷെ എന്നാ കഷ്ടം തന്നെ.
നാളെ എന്റെ മകന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുക ഇവിടെ. അതിന്റെ തിരക്കിലെല്ലാവരും. അതിന്റെ ഇടയിൽ പെട്ടെന്നൊരു യാത്ര എന്നൊക്കെ പറഞ്ഞാൽ
നടക്കുന്ന കാര്യമല്ല.
അല്ല, ഇതൊന്നും അധികം ദൂരമില്ല. കച്ചേരി കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് പത്തരയോടെ നമുക്ക് ഇങ്ങ് തിരിച്ചെത്താം.
പത്തര ആ നോക്കാം.
ഇവിടുത്തെ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കണ്ട. ഏതായാലും ബുക്ക് ചെയ്ത പ്രോഗ്രാം മുടക്കണ്ട. സന്തോഷായിട്ട് പോയി വരും.
മട്ടൺ വേണോ?
ഇത് ഇതോ ഇതങ്ങനെ തീർക്കുന്നോ?
മതിയോ?
അത് കഴി.
ഞാൻ രണ്ടാമത്തെ
അതെന്താ അങ്ങനെ എടുത്ത് ആവശ്യത്തിനെടുക്കാവൂ?
ഒന്ന് ഒന്ന്
ഇത് കഴിഞ്ഞാൽ നീ കഴിക്കണം.
അങ്ങനെ എടുക്കരുത്.
അച്ഛനോട് പോയി ആ ബാൻഡ് സെറ്റ് മുഴുവനാണല്ലോ. ഇതെപ്പ എത്തി?
ഇപ്പൊ എത്തിയുള്ളൂ.
ഇന്നൊരു കച്ചേരി ഉണ്ടെന്നു മറന്നു കിടക്കായിരുന്നു. പോകാതെ തരില്ല. ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അച്ഛൻ എത്തിക്കോളാം.
അല്ലേ?
തനിക്ക് ഇവിടെ ഒരുപാട് ചുമതലയില്ലേ? നിങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം.
ശരി, എന്നാ അച്ഛൻ.
എനിക്കിത് ഇതിൻ്റെ അകത്ത് മമ്മൂട്ടിയുടെ സംസാരം ഏതെങ്കിലും സംസാരം സിനിമ ഇത് പട്ടണത്തിൽ പോകുന്നൊക്കെ.
നിന്റെ വെള്ളമാണോ? നിന്റെ ആണോ വെള്ളം?
ആ
ഒരു സ്വപ്ന പറുദീസയിലേക്ക് ഹൃദയം പാറവേ ഒരിക്കലും പരസ്പരം വേർപെടില്ല എന്നവർ.
അതെ ശരി, ഓക്കെ.
You are my Valentine. കിനാവിന്റെ മധുരസ്മൃതി നുണഞ്ഞ് പ്രണയത്തിൽ പുതഞ്ഞ് അവർ.
ഏതോ
അത് വിളിക്കല്ലേ.
വേണ്ട.
ജന്മകൽപ്പനയിൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്.
ഞാനിവിടെ താമസിക്കുന്നില്ല. അമ്മയ്ക്ക് കുറച്ചു ദിവസം ഇവിടെ താമസിക്കാനുള്ള ഒരു ഇടം കൊടുക്കണം.
മാനേജ്മെന്റിനെ നിയന്ത്രിക്കുന്നത് ഒരു മാഡമാണ്. ഇവിടുത്തെ അന്തേവാസികൾക്കൊക്കെ പണം കൊടുക്കുന്നതും അവരാണ്. നാളെ അവരിവിടെ വരുന്നുണ്ട്.
മനസ്സിൽ ഇതെനിക്ക് ചെറുതാ.
എന്നെ കണ്ണെടുക്കാതെ നോക്കുന്നത്.
നിന്റെ ജന്മം തീരെ കണ്ണെടുക്കാനേ സമ്മതിക്കുന്നില്ല.
നിലാവിന്തിനുവീടേ അങ്ങനെയുണ്ട് റോറിയോ പിക്കാച്ചു കളർ. മുരിങ്ങക്കോലെ മുരിങ്ങക്കോലെ മൂന്നാറ് വെള്ളം കുടിച്ചവനെ താറ് താറ് താരക്ക പേര് പേര് പേരക്ക അക്കത്തിക്ക് താന വരമ്പ് കയ്യക്കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളെ കയ്യിലൊരു ബാങ്ക്. ആ ബാങ്ക്. ആ പരിപ്പ് കൊത്തി പാച്ചോറാക്കി ഞാനുമുണ്ട് സീതയുമുണ്ട്. സീതടപ്പന്റെ പേരെന്ത്? മുരിങ്ങക്കോല്. മുരിങ്ങക്കോലെ മുരിങ്ങക്കോലെ മൂന്നര വെള്ളം കുടിച്ചവനെ താറ് താറ് താരക്ക പേര് പേര് പേരക്ക അക്കത്തിക്ക് താനപരമ്പ് കയ്യക്കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളുടെ കയ്യിലൊരു ബാങ്ക്. ആ ബാങ്ക്. ഡും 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 പി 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 ഡും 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 പദ പി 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 പി.
ഈ മൂന്ന് രോഗങ്ങളുടെ മൂന്ന് ലക്ഷണങ്ങൾ
വായുനാറ്റം അകറ്റുവാൻ ക്ലോസപ്പ് ഉപയോഗിക്കും.
തിരഞ്ഞെടുക്കൂ. ഇത് പ്ലാക്ക് ബാക്ടീരിയ നീക്കം ചെയ്യുന്നതിൽ നാല് മടങ്ങ് ഫലപ്രദം.
പാരഡോൺ ടാക്സ്. വായുനാറ്റം മാറ്റുവാൻ ക്ലോസപ്പ് ഉപയോഗിക്കൂ. എന്താ ക്ലോസപ്പ്? വാ, സന്തോഷമാക്കാൻ. ഹ ഹ ഹ. മഞ്ഞളും ചന്ദനവും ഒത്തിണങ്ങിയ ക്ലോസപ്പ് കർമ്മത്തിന് സന്തൂർ സന്തൂർ.
ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കാം.
സ്കിൻ ഇൻഫെക്ഷൻ അത് വീണ്ടും വീണ്ടും വരുന്നു. സ്കിൻ ഇൻഫെക്ഷന് കാരണം കീടാണുക്കളാണ്. ഇത് വരുന്നത് തടയാൻ ട്രൈ ചെയ്യൂ പുതിയ ലൈഫ് ബോയ്. ഇപ്പോൾ വേപ്പ്, അലോവേര എന്നിവയുടെ ഗുണങ്ങളോടെ ഇത് സ്കിൻ ഇൻഫെക്ഷനിൽ നിന്നും ഹൺഡ്രഡ് പെർസെന്റ് സംരക്ഷണം നൽകുന്നു.
അക്കുത്തിക്കു താന വരമ്പേ കയ്യക്കൊത്ത് കരിമ്പത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളെ കയ്യിലൊരു ബാങ്ക്. ആ ബാങ്ക്. പരിപ്പ് കൊത്തി പാച്ചോറാക്കി ഞാനുമുണ്ട് സീതയുമുണ്ട്. സീതടപ്പന്റെ പേരെന്ത്? മുരുകക്കോല്. മുരുകക്കോലെ മുരുകക്കോലെ മൂന്നാർ വെള്ളം കുടിച്ചവനെ താറ് താറ് താരക്ക പേര് പേര് പേരക്ക അക്കത്തിക്ക് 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 താനവരമ്പ് കയ്യക്കൊത്ത് കരിങ്കൊത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളെ കയ്യിൽ ബാങ്ക്. ഇത് മതിയോ അത് മതിയോ? സൺലൈറ്റ് ഉപയോഗിക്കൂ, വസ്ത്രങ്ങൾ വെട്ടിത്തിളക്കൂ, ഊറിയ കഴിക്കൂ, വിശപ്പകറ്റൂ. ചാറ് പോലെ വെണ്ണ മഞ്ഞളും ചന്ദനവും മുത്തിണങ്ങിയ സന്തൂർ ചർമ്മത്തിന് വേഗം സന്തൂർ സന്തൂർ.
അമ്മയെക്കുറിച്ച് ഇങ്ങനെ ഓർക്കാതെ പുതിയ സൺഫീസ്റ്റ് മോംസ് മാജിക് കുക്കീസ്.
ചിക്കൻ, മീൻ, മട്ടൻ ഈ മൂന്ന് വ്യത്യസ്ത ദുർഗന്ധവും പോകാൻ ഒരു സാധ്യതയുമില്ല.
ചർമ്മത്തിനറിയുന്നു. പിന്നെന്താ കാണിച്ചത്?
ഉദ്ദേശിച്ചത് നൂറ് വ്യത്യസ്ത ദുർഗന്ധങ്ങളാണോ? ഒറ്റ തവണ കഴുകിയാൽ മതിയാകും. പുതിയ വിം ലിക്വിഡ്. അതിലുള്ള ചെറുനാരങ്ങയുടെ ശക്തി ഒറ്റ കഴുകലിൽ നൂറ് വ്യത്യസ്ത ദുർഗന്ധങ്ങളെ നീക്കം ചെയ്യുന്നു.
ആ,
എങ്ങനെയുണ്ട്? സ്കൂളിനായി റെഡി. Nineteen forty two Quit India സമരം.
വീടല്ലേ?
നയൻറ്റീൻ ഫോർട്ടി സെവൻ ഇന്ത്യൻ സ്വാതന്ത്ര്യം.
എവിടെ നോക്കിയാ വായിക്കുന്നേ?
ഇവിടെ ദിവസവും ഹോർലിക്സ് എപ്പോഴും റെഡി. കാരണം ഹോർലിക്സ് ശിശുക്കളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ദിവസവും ഹോർലിക്സ് എപ്പോഴും റെഡി.
അങ്ങനെ കുട്ടികളാകും ഷാർപ്പർ.
അങ്ങനെ കുട്ടികളാകും ഷാർപ്പർ.
എന്ത് പറ്റി മണവാട്ടി? കറുത്ത പാടുകൾ ചേച്ചി. ഞാൻ എന്തെല്ലാം ട്രൈ ചെയ്തതാ.
ഈ ചായ റെഡി.